എന്നറിയുന്നത്. വിപത്ത് വന്നാലും വിപത്ത് വന്നില്ലെങ്കിലും നമ്മൾ പോകേണ്ട സമയത്തെ നമ്മൾ പോകൂ, അള്ള നിശ്ചയിച്ച സമയത്ത്. ഇനി ഭരണാധികാരികൾ നമ്മ നാട് കടത്തി പൗരത്വം നിഷേധിച്ചു, എന്നാ അള്ളാന്റെ ഭൂമിയിൽ നിന്ന് നമ്മൾ പോവുമോ? പോവില്ല. ഒന്നും പേടിക്കണ്ട. അത്ര കാര്യങ്ങളൊന്നും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാത്ത നിലയിലുള്ള ഒരനാവശ്യമായ ഭീതി നമ്മുടെ കൂട്ടത്തിൽ വേണ്ട. അത്തരം ഭീതികളാണ് സൃഷ്ടിക്കപ്പെടുന്നത്, അത്തരം ഭീതികളാണ് ആളുകൾക്ക് മുമ്പിൽ വെച്ചു കൊടുക്കപ്പെടുന്നത്. നമ്മളെ പെണ്ണുങ്ങൾ പോലും ഭയവിഹുലരായി കഴിയുകയാണ്. ഓരോരോ ആളുകൾ, പച്ചപ്പാവങ്ങളായ ചില ആളുകൾ വന്നിട്ട് ജുമാന്റെ ശേഷമൊക്കെ വന്നിട്ട് ചോദിച്ചത്, എൻ്റെ വാപ്പാന്റെ രേഖയൊന്നും എൻ്റെ അടുത്തില്ലട്ടോ, ഞാൻ ഇത്ര നോക്കിയിട്ടില്ലട്ടോ, അങ്ങനെ ആക്കിയിട്ടില്ല, വല്ലതും വരുമോന്നാ. വല്ല കാറ്റുണ്ടോ നമുക്ക്? ഒരു വാപ്പാന്റെ രേഖയും വേണ്ട ഈ ദുന്യാവിൽ ജീവിക്കാൻ, ആരുടെ കാറ്റും വേണ്ട. ആവില്ല എന്ന് പറയാൻ നമുക്ക് നാവുണ്ടായാൽ മതി. ആവില്ല എന്ന് പറയാൻ, ആവില്ല എന്ന് പറഞ്ഞാൽ ഏറിയോ ജയിലിൽ പോകും. ജയിലിൽ പോയാൽ ഏറിയാൽ അവിടെ പീഡനുണ്ടെങ്കിൽ അവസാനമുള്ളത് ശ്വാസം പോകും. തന്നെയാണ് ശ്വാസം. നമ്മൾ ജീവിതത്തിന്റെ വീടിന്റെ ഉള്ളിലെ ഏത് സുഷുപ്തിയിൽ നിന്നാലും ഏത് സുഖത്തിൽ നിന്നാലും ഉറക്കത്തിൽ നിന്നാലും മരിക്കേണ്ടത് മരിക്കും, മരിക്കാതിരിക്കില്ല. ഇതാണ് അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള ദീനിലെ യഥാർത്ഥ വിശ്വാസം. ആറാങ്കാരം ഈമാനുള്ള ഖളാ ഖദറിലുള്ള വിശ്വാസം. അതിനെ അത്യാവശ്യം ആ വിശ്വാസത്തെ ഉണർത്തിക്കൊണ്ടുവരണം ഇത്തരം ഭീതിയുടെ സമയത്തൊക്കെ.